ഹലോ ഫ്രണ്ട്സ്, mylee-talkിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലെ പ്ലഗുകൾ ശരിയായ രീതിയിൽ വൈദ്യുതി കണക്ഷൻ നൽകിയിട്ടുണ്ടോ എന്നൊരു ഇലക്ട്രീഷ്യൻ്റെ സഹായമില്ലാതെ നമുക്ക് സ്വയം കണ്ടെത്താൻ കഴിയും എന്ന് ചലഞ്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒപ്പം നമ്മുടെ ചാനൽ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് വളരെ വെയിറ്റ് കുറഞ്ഞ ഒരു പ്രോഡക്റ്റാണ്. പാക്കിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും മോശമായിട്ട് ഇനി മറ്റൊരു പ്രോഡക്റ്റ് പാക്കിംഗ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് അത്യപൂർവമായിട്ട് മാത്രമേ നമുക്ക് ഈ രീതിയിലുള്ള പാക്കിംഗ് ചെയ്ത പ്രോഡക്റ്റുകളൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഈ കാണുന്നതാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ. ഇതിലാകെ 5 രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള കണ്ടീഷൻസാണ് കാണിച്ചിരിക്കുന്നത്. ഇവർ പറയുന്ന പ്രകാരം ആദ്യത്തെ ലൈൻ ഈ AC line fault ഡിറ്റക്ടറിൽ
മുകളിൽ കാണിച്ചിട്ടുള്ള 3 LED ഇൻഡിക്കേറ്ററുകളിൽ
ഓൾ ഓക്കെ ആകുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലഗിൽ കണക്ട് ചെയ്യുമ്പോഴത്തേക്കും neutral, earth, phase ഇവ മൂന്നും പ്രോപ്പറാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ റെഡ് ഇൻഡിക്കേറ്റർ ലൈറ്റ് വർക്കാവുകയും സെൻട്രലിലെ ഇൻഡിക്കേറ്റർ ലൈറ്റ് വർക്കാകാതിരിക്കുകയും ഗ്രീൻ ഇൻഡിക്കേറ്റർ ലൈറ്റ് വർക്കാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ സോക്കറ്റിൽ ഇവനെ ഒന്ന് കണക്ട് ചെയ്ത് ഇത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് ശരിയായിട്ടുള്ള റിസൾട്ടാണ് കിട്ടിയത്. അതായത് all okay, earth, neutral, phase ഇവ ഉള്ളത് കൊണ്ടാണ് ഈ രീതിയിലുള്ള ഇൻഡിക്കേറ്റർ കത്തിയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവയെല്ലാം ഓക്കെ ആണെന്ന്. ഓൾറെഡി എല്ലാ ചെക്കിങ്ങിനും വിധേയമായിട്ടുള്ളൊരു സോക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ഇത് ശരിയുമാണ്. ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് എർത്തിങ് ഫോൾട്ടി ആണോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. ഇതിനായിട്ട് സേഫ്റ്റി അനിവാര്യമായിട്ടുള്ളത് കൊണ്ട് നമുക്കൊരു ഗ്ലൗസും കൂടി എടുക്കാം. ഇനി നമുക്ക് എർത്തിങ് ഫോൾട്ടി ആകുന്ന രീതിയിൽ ഉള്ള കണ്ടീഷൻ നമുക്ക് ഈ AC line fault ഡിറ്റക്ടറിലേക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ വിവിധ ടെസ്റ്റുകൾ പരാജയപ്പെട്ടപ്പോഴത്തേക്കും നമ്മുടെ ആമസോൺ ചേട്ടൻ വന്ന് ഇവനെ അങ്ങ് കൊണ്ടുപോയി. മറ്റൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നു. പിന്നെയും പുതിയവനെ ഓപ്പൺ ചെയ്തു പരീക്ഷണം ആവർത്തിച്ചു. ഫസ്റ്റ് കണ്ടീഷൻ മുന്നത്തേതുപോലെ സക്സസ്ഫുൾ ആയിരുന്നു. ഇനി എർത്തിങ് ഫോൾട്ടി ആണ് നമ്മുടെ രണ്ടാമത്തെ കണ്ടീഷൻ. നമുക്ക് ഇവൻ്റെ ബാക്ക് സൈഡിൽ ഫേസും ന്യൂട്രലും മാത്രം നൽകി earth ഒഴിവാക്കി ചെക്ക് ചെയ്യാം. സുഹൃത്തുക്കളെ, ഞങ്ങൾ അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്ക് നമുക്ക് ശരിയായിട്ടുള്ള റിസൾട്ടാണ് ലഭിച്ചത്. എന്നാൽ ന്യൂട്രലിന് പകരം earth നൽകിയപ്പോഴത്തേക്കും സ്ഥിതി വ്യത്യസ്തമല്ല. എപ്പോഴും റെഡ് ലൈറ്റ് പ്രകാശിച്ചാണ് നമുക്ക് റിസൾട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഫോർത്ത് കണ്ടീഷനായ ഫേസും ന്യൂട്രലും റിവേഴ്സ് നൽകി ചെക്ക് ചെയ്തപ്പോഴത്തേക്കും earth ഫോൾട്ടി സിഗ്നലാണ് കാണിച്ചു കൊണ്ടിരുന്നത്. അതായത് റെഡ് ലൈറ്റ് മാത്രം കത്തുന്നു. ഇനി അഞ്ചാമത്തെ കണ്ടീഷനായ ന്യൂട്രലും എർത്തും മാത്രം നൽകി ലോഡ് അപ്ലൈ ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും ശരിയായ ഇൻഡക്ഷൻ നൽകുന്ന രീതിയിൽ ഒരു ലൈറ്റും പ്രകാശിച്ചതുമില്ല. പിന്നെ ദേ ഈ കാണുന്ന രീതിയിലുള്ള കണ്ടീഷൻ അവരുടെ നിഘണ്ടുവിൽ പോലും ഇല്ലാത്തതാണ്. ഇത് എർത്തിന്റെ സ്ഥാനത്ത് phase വന്നതുകൊണ്ട് ആണ് എന്ന് നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കണം. കാരണം ഞങ്ങൾ ഇവിടെ അങ്ങനെ അപ്ലൈ ചെയ്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള ഉപകരണങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നവർ ആരേലും ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ കാണിച്ച് ശരിയായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഒരിക്കലും phase neutral earth fault കണ്ടുപിടിക്കാൻ ഇതുപോലുള്ള ഉപകരണങ്ങൾ ഒരു കാരണവശാലും മതിയാകില്ല എന്നുള്ള ഒരു കാര്യം കൂടി ഞങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.